ഞാൻ ഇടുക്കി ചെല്ലാർകോവിലിൽ ടോമിച്ചൻ സാറിൻ്റെ കൃഷിയിടത്തിലാണ്. ബയോ ഇൻപുട്സ് മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു ഏലം കൃഷിയിടം. ഇത് എത്ര വർഷമായ ചെടിയാണ് സാർ?
ഇത് 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. 2 വർഷം ഏതാനും മാസങ്ങളായി കാണും. എന്നാലൊരു 26 മാസം അതിനപ്പുറം പോയിട്ടില്ല. ഏറെക്കുറെ ഒരു 3 പിക്കിങ് ഇവിടെ നടന്നു കഴിഞ്ഞു. ഇനിയിപ്പം നാലാമത്തെ പിക്കിങ് തുടങ്ങുകയാണ്. ഇത്
ഇത് ഏതിനം ചെടിയാണ്?
ഞള്ളാനിയോ കണിപ്പറമ്പിനോ ഒന്നുമല്ല. ഇത് കുടക് സുഹാസിനി എന്ന് പറയുന്ന ഒരു ഇനമാണ്.
അത് ശരി, എത്തിയിട്ടില്ല.
ഇതധികം കൃഷിക്കാരിലത് എത്തിയിട്ടില്ല. കുടക് സുഹാസിനി. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട് ഈ ചെടിയുടെ.
ഈ ചെടിക്ക് എന്താ അങ്ങ് വളപ്രയോഗമൊക്കെ ചെയ്യുന്നത്?
ഇവിടെ സാധാരണ എല്ലാ ചെടികൾക്കും കൊടുക്കുന്ന അതേ ഒരു
എന്തൊക്കെയാണത്?
ബയോ ഇൻപുട്സ്, അതായത് എൻ്റെ ലാബിലുള്ള ട്രൈക്കോഡർമ, സ്യൂഡോമോണസ്, വാമ് ഇതുപോലുള്ള സംഗതികളും പിന്നെ ഓർഗാനിക് മന്യൂറുകളും ഒക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
കുടക്
കുടക് സുഹാസിനി.
കുടക് സുഹാസിനി.
സുഹാസിനി.
കുടക് സുഹാസിനി.